ഇന്ന് നമുക്ക് കത്തിരിക്ക പുളി ഉണ്ടാക്കാം. ചിലര് വഴുതനങ്ങ എന്ന് പറയും, ഓരോ സ്ഥലത്തും ഓരോന്നല്ലേ പറയുന്നത്. വഴുതനങ്ങ പുളി, കത്തിരിക്ക പുളി എല്ലാം ഒന്ന് തന്നെ, അതുണ്ടാക്കാം. ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഒരു വലിയ തക്കാളി, കറിവേപ്പില ഇത്രയും കൂടെ നമുക്ക് ഈ ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഉപ്പ്, സാമ്പാർ പൊടി 2 സ്പൂൺ സാമ്പാർ പൊടി എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞതാ, അതുകൂടെ ഇതിന്റെ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് തിളപ്പിക്കാം. വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ശർക്കരയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി മൂടി വെച്ച് വേവിക്കാം. ഇതിപ്പോൾ വെന്തിട്ടുണ്ട്. കറിവേപ്പില ഇടാം, വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാം. വഴുതനങ്ങ പുളി റെഡിയായിട്ടുണ്ട്. നല്ലതാ, ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഇതിന്. നല്ല മധുരവും പുളിയും ഉപ്പും ഒക്കെ ആയിട്ട് അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.